Hello friends, അയ്യോ ഇന്ന് ഏതേച്ചി ദിവസം? ആ ഇന്ന് അത്തം. ഓക്കെ, ആ അതെ അത്തം. അപ്പോൾ ഒരു വ്ളോഗൊക്കെ ആയിട്ട് വരാം എന്നാണ് എൻ്റെ വിചാരം. ആദ്യമായിട്ടാണ് വ്ളോഗ് ഇടുന്നത്. എനിക്ക് വ്ളോഗിനെ പറ്റി ഒരു തേങ്ങ അറിയാൻ പാടില്ല. അപ്പം ഞാൻ ആദ്യമായിട്ടിടുന്ന വ്ളോഗാണ്. സപ്പോർട്ട് ചെയ്യുക. നല്ലൊരു ദിവസമായിട്ട് ഇന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അതാണ് മെയിൻ കാര്യം. രാവിലെ തന്നെ എണീച്ച് കുളിച്ച് എല്ലാം സെറ്റ് ചെയ്ത് നിൽക്കുക. ഇനി പോയി കളം ഇടണം, അതാണ് അടുത്ത ടാസ്ക്. അപ്പം ഓക്കെ ബായ്. അല്ല ഓക്കെ ബൈ. എനിക്കൊന്നും അറിയില്ല കേട്ടോ, അതായിട്ട് ഈ തെറ്റിച്ചുകൊണ്ടിരിക്കുന്നത്. അമ്മയ്ക്ക് അടുക്കളയിൽ നിന്നിട്ട് ഓരോരോ സാധനങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. അപ്പം അതിൻ്റെയൊക്കെ നല്ല സൗണ്ടും കാര്യങ്ങളും കയറി വരുന്നുണ്ട്. അപ്പോൾ ഓക്കെ, ഏഴര പോയി പൂക്കളിട്ടിട്ട് ബൈ. അപ്പം ഗൈസ്, നമ്മൾ പൂക്കളിടാൻ പോവുകയാണ്. എന്നെ കളം ഞാൻ കാട്ടിത്തരാം. ഇത് ടൈലാണ് നമ്മൾ ഇടാൻ പോകുന്നത്. കാരണം ഇവിടെ മെഴുകാൻ ചാണകമില്ല, ഒന്നുമില്ല. ഈ നാട്ടിൽ പോലും ഒരു പശുവില്ല ചാണകം എടുക്കാനായിട്ട്. നമ്മൾ എല്ലാ കൊല്ലം ടൈലിൽ തന്നെ ഇടുന്നത്. അപ്പം ടൈലിലിടാൻ വെച്ചു. ഇതാണ് നമ്മുടെ പൂക്കൾ. ഈ പൂക്കൾ കടയിൽ നിന്ന് വാങ്ങിയ ശുദ്ധമായ പൂക്കൾ. നാട്ടിലെങ്ങും ഒരു തുമ്പക്കൂടി പോലും കിട്ടാനില്ല. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്തു, കടയിൽ നിന്ന് പൂ വാങ്ങി. നമുക്ക് പൂക്കളിടാൻ പോവാം.
അങ്ങനെ എല്ലാ പൂക്കളും എരിഞ്ഞു കഴിഞ്ഞു. ഇനി പോയി എല്ലാ പൂക്കളുടെയും ഭംഗിയായിട്ട് ഇട്ടാൽ മതി. അപ്പോൾ പോയി ഇടട്ടെ. അപ്പം ഞങ്ങളുടെ ഈ നാടിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ അത്തത്തിൻ്റെ അന്ന് എല്ലാവരും വെള്ള കളർ കൊണ്ട് മാത്രം കളം ഉണ്ടാക്കിയിടുക. അപ്പം എനിക്ക് തോന്നുന്നു എല്ലായിടത്തും ഏകദേശം ഇങ്ങനെയൊക്കെ തന്നെയാണെന്ന് തോന്നുന്നു, എനിക്കറിയാൻ പാടില്ല കേട്ടോ. അപ്പം ഞങ്ങൾ വേറെ നാട്ടിൽ നിന്ന് വന്നിട്ടുള്ളവരാണ്. അപ്പം ഞങ്ങളുടെ അവിടെയൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാ കളറും വെച്ച് അത്തത്തിൻ്റെ അന്ന് തന്നെ എല്ലാ കളറും കൊണ്ടും പൂക്കളിടും, എല്ലാ പൂക്കളും വെച്ച് കളറുണ്ടാക്കും. പക്ഷേ ഇവിടെയുള്ളവർ മാത്രം വെള്ളപ്പൂക്കളും മാത്രമേ ഫസ്റ്റ് ഡേ ഇടണുള്ളൂ. അപ്പം ഞങ്ങൾ വെറൈറ്റി ആയിട്ട് എന്താ എല്ലാ കളറും ഇടും. ബാക്കി ഇവിടെയുള്ള എല്ലാ വീടുകൾ കയറി നോക്കിയാലും എന്തായിരിക്കും, വെള്ള കളർ മാത്രമേ കാണുള്ളൂ. അപ്പം ഞാൻ അപ്പം അച്ഛൻ പറഞ്ഞു നൈസായിട്ട് നടുക്കൊരു വെള്ള ഇട്ടേ, എന്തിനാ നമുക്കൊരു വിഷമം, നാട്ടുകാർക്കൊരു വിഷമം. നടുക്ക് ഞങ്ങൾ ഫസ്റ്റ് തന്നെ ഒരു വെള്ളയിട്ട് സ്റ്റാർട്ട് ചെയ്തു. വെള്ള പൂവിട്ടു, പിന്നെ വയലറ്റ് പൂവിട്ടു, ഇപ്പം ദേ ഞാൻ മഞ്ഞ പൂവിട്ടുകൊണ്ടിരിക്കുന്നു. മഞ്ഞ പൂവൊക്കെ ഇട്ട് എല്ലാ പൂവൊക്കെ ഇട്ടൊക്കെ കഴിഞ്ഞ് ഞാൻ കാട്ടിത്തരാം. അങ്ങനെ കളം ഇട്ടടിക്കാം. ഞാൻ വിചാരിച്ചു കളം ഇടുന്നതിൻ്റെ ഇടയ്ക്ക് ഞാൻ വെറുതെ കിടന്ന് വളവള വളവളാന്ന് ചേ ഇങ്ങനെ സംസാരിച്ച് വെറുതെ തുപ്പലൊക്കെ ഇട്ടിട്ടല്ലോ വിചാരിച്ചു. നമ്മൾ ചെയ്യണ കാര്യത്തിലൊരു മര്യാദ നമുക്ക് വേണമല്ലോ. അപ്പം ഞാൻ വിചാരിച്ചു വോയിസ് കൊടുക്കാം, കളം ഇടുമ്പോൾ മര്യാദയ്ക്ക് അതിൽ കോൺസെൻട്രേറ്റ് ചെയ്ത് നല്ല രീതിയിൽ ഇടാമെന്ന് വിചാരിച്ചു. അതുകൊണ്ട് ഞാൻ വേറെ ഒന്നും സംസാരിക്കാനോ ഒന്നിനും പോയില്ല. നല്ല രീതിയിൽ കളം ഇട്ടുകൊണ്ടിരിക്കുക. കളം ഇട്ട് കഴിഞ്ഞ് ഞാൻ ഓരോ ലെവലായിട്ട് കാട്ടിത്തരാം. അപ്പോൾ ഓക്കേ.
പിന്നെ എനിക്ക് ഫോൺ പിടിച്ചു തരുന്ന എൻ്റെ ചേച്ചിയാണ്. ചേച്ചീനെ ക്യാമറമാനൊക്കെ ഞാൻ ബാക്കിലിരുത്തിക്കുക. ചേച്ചി ബാക്കിലിരുന്ന് ഫോൺ പിടിച്ചു തരും, ഞാനിടും.
ഇതാണ് ഗൈസ് എൻ്റെ പൂക്കളത്തിൻ്റെ പകുതി രൂപം. ഇനിയും ബാക്കി ഇടാനുണ്ട്. ബാക്കി പകുതി ഇട്ടിട്ട് കാണിക്കാം. ഓക്കേ.
നമ്മുടെ ബന്ദിയുടെയും റോസിൻ്റെയും പുറമേ കൂടെ ഞാൻ വെള്ളയും മഞ്ഞയും കോമ്പിനേഷൻ കൊണ്ടുവന്നു. പക്ഷെ ഞാൻ വിചാരിച്ച ബോറാണെന്നാണ് വിചാരിച്ചത്. പക്ഷേ ഈ മൊത്തം അങ്ങോട്ട് ഇട്ട് വന്നപ്പോൾ നല്ല രസമുണ്ട്. പക്ഷെ ഇടയ്ക്കൊന്ന് പാളിപ്പോയി. എന്നാലും നമ്മളതൊക്കെ അഡ്ജസ്റ്റ് ചെയ്തിട്ടു. പിന്നെ ക്യാമറ പിടിച്ചെന്ന് ചേച്ചി ആയതുകൊണ്ട് തന്നെ അതിൻ്റെ നല്ല പ്രശ്നം കാണാനുണ്ട്. ട്രൈപ്പോഡൊക്കെ വെച്ചെടുത്ത് കഴിഞ്ഞാൽ ഭംഗിയുണ്ടാവും. പക്ഷെ നമ്മുടെ കയ്യിലതൊന്നുമില്ല. അങ്ങനെ അവസാനം അമ്മ ഇന്നലെ എവിടുന്നോ കൊണ്ടുവന്ന കുറച്ച് ചെമ്പരത്തി ഉണ്ടായിരുന്നു. അത് വെച്ച് അവസാനിപ്പിക്കാമെന്ന് വിചാരിച്ചു. അച്ഛൻ പറയും ഇങ്ങനെ എന്താണ് കളം മൊത്തം നിറച്ചിടണം എന്ന് പറയും. അപ്പം നിറച്ചിടാൻ വേണ്ടിയിട്ട് അവസാനം ചെമ്പരത്തി കൊണ്ട് റൗണ്ട് ചെയ്ത് റൗണ്ട് ചെയ്ത് മൊത്തം നിറപ്പിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ചെമ്പരത്തി പറിച്ച് എതളുകളാക്കി നൈസായിട്ട് ചെമ്പരത്തി ഇട്ടുകൊണ്ടിരിക്കുകയാണ് ഞാൻ. അങ്ങനെ ചെമ്പരത്തിയുടെ ഇതളുകളെല്ലാം വെച്ച് കഴിഞ്ഞപ്പോൾ അവസാനം കുറച്ച് പൂ ബാക്കിയുണ്ടായിരുന്നു. അതൊക്കെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഞാൻ തട്ടിയിട്ടു.
നമ്മളിനി തുമ്പ വയ്ക്കാൻ പോവാണ്. ഓക്കേ, ഇട്ട് കഴിഞ്ഞാൽ കൂട്ടും. ഓക്കെ, തുമ്പ വെച്ച് അവസാനിപ്പിക്കുന്നു സുഹൃത്തുക്കളെ.
അങ്ങനെ അവസാനം കിണ്ടിയിൽ വെള്ളം എടുത്തിട്ട് വന്നു, അത് വെച്ചു. ഇനി ഞാൻ പോയി ചന്ദനത്തിരി കത്തിക്കാൻ പോവുകയാണ്. ചന്ദനത്തിരി പോയി കത്തിച്ചിട്ട് വരാം. അങ്ങനെ അവസാനം പോയി ചന്ദനത്തിരി എടുത്തുകൊണ്ട് വന്ന് ചന്ദനത്തിരിയും കത്തിച്ചു വെച്ചു. നല്ല സ്മെല്ലൊക്കെ കിട്ടട്ടെ. അങ്ങനെ ആ പരിപാടിയും കഴിഞ്ഞിരിക്കുന്നു.
അപ്പോൾ ഇതാണ് ഗൈസ് എൻ്റെ അത്തത്തിന് ഞാനിട്ട എൻ്റെ പൂക്കളം. എങ്ങനെയുണ്ടെന്ന് പറയൂ. നമ്മൾ മൊത്തം പണി കഴിഞ്ഞിട്ടുണ്ട്. പൂക്കളം ഇട്ടു, കിണ്ടിയിൽ വെള്ളം വെച്ചു, പിന്നെ എല്ലാം കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ അങ്ങനെ എല്ലാ പരിപാടികൾക്കും കഴിഞ്ഞിരിക്കുകയാണ് സുഹൃത്തുക്കളെ. അപ്പോൾ ഫ്രണ്ട്സ്, ഞാൻ എൻ്റെ കളമെല്ലാം ഇട്ട് കഴിഞ്ഞു. അപ്പം എല്ലാ പണിയും കഴിഞ്ഞു. അപ്പോൾ ഞാൻ പോവുക. ഇനി എനിക്ക് കണ്ടന്റ് തരാൻ എനിക്കൊന്നുമില്ല, എൻ്റെ കയ്യിൽ ഒന്നുമേ ഇല്ല. അപ്പോൾ ആകെ ഉണ്ടായിരുന്നത് പൂക്കളം ഇടുന്നത് എടുക്കുക, വ്ളോഗ് ഇടുക എന്നുള്ളതായിരുന്നു പ്ലാൻ. അപ്പം അതെല്ലാം കഴിഞ്ഞു. അപ്പോൾ ഓക്കെ, ബൈ. കട്ട് ചെയ്യുവാണേ. ടാറ്റാ.